ഒരു വെറൈറ്റി കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഈവനിങ് സ്നാക്സിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടാലോ? വരൂ. വാഴക്കൂമ്പ് കട്ട്ലറ്റിന് വേണ്ടി ഒരു വാഴ കൂമ്പെടുത്ത് അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വലയും കറയും എല്ലാം കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് ഇത്. ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ വേവിച്ചെടുക്കാം. കട്ട്ലറ്റിന് വേണ്ടി രണ്ട് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 7-8-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, കുറച്ച് കരിവേപ്പില മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ഇടാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. വഴണ്ട് വരട്ടെ. സവാളയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ സവാളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാത്തിൻ്റെയും ഒരു പച്ച മണമുണ്ടല്ലോ, അതൊന്ന് മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നാം അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. അതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റാം. ഈ മീഡിയം ഫ്ലെയിമിൽ മതി കേട്ടോ. സവാള ഒക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിലുള്ള സവാളയുടെയും ഈ വാഴച്ചുണ്ടിൻ്റെയും ജലാംശം ഉള്ളത് കൊണ്ട് അതിൽ കിടന്ന് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് അതൊരു അല്പസമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
നമുക്ക് മൂടിയെടുത്ത് നോക്കാം. ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് വഴണ്ട് വന്നോട്ടെ. നമുക്കപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഉടച്ചെടുത്തിട്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കാം. ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങുമായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ മസാലപ്പൊടി കൂടെ ചേർക്കാം. ഗരം മസാല എല്ലാം പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച പെരുംജീരകം ഒക്കെ ചേർത്ത് പൊടിച്ച മസാല കൂട്ടൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് തീ ഓഫ് ചെയ്ത് ഇത് നമുക്ക് ഒന്ന് ചൂടാറുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കട്ട്ലറ്റിന് വേണ്ടിയിട്ട് നമുക്ക് 2 മുട്ട ആവശ്യമുണ്ട്. നമുക്ക് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് ബ്രെഡ് കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മിക്സുകളെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാം. ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് എടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം.
നമ്മുടെ കട്ട്ലറ്റെല്ലാം ഈ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി മുട്ടയിലോട്ട് മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലോട്ട് നമുക്ക് മുക്കിയെടുക്കാം. എന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് അത് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വെറൈറ്റി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനും ഈസിയാണ്. നല്ല ഹെൽത്തിയായ ഒരു കട്ട്ലറ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ ഇതിലും നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.